നമസ്കാരം. ഓഗസ്റ്റ് മാസം ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും വാങ്ങിച്ചു കൂട്ടുകയും ചെയ്ത കാറുകൾ ഏതാണെന്ന കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ മാസം, അതായത് 2024 ഓഗസ്റ്റിൽ ആധിപത്യം പുലർത്തിയ 10 കാറുകളിൽ 6 മോഡലുകളുമായി മാരുതി സുസുക്കിയുടെ സമഗ്ര ആധിപത്യമാണ്. ഹ്യുണ്ടായി, ടാറ്റ, മഹീന്ദ്ര മോഡലുകൾ പട്ടികയിൽ സാന്നിധ്യം അറിയിച്ചിട്ടുമുണ്ട്. ഇതുവരെ ഹാച്ച്ബാക്ക് സെഗ്മെന്റിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്ന മാരുതി ഇപ്പോൾ SUV വിഭാഗത്തിലും ഒന്നാം സ്ഥാനത്തെത്തി എന്നതാണ് പോയ മാസത്തെ പ്രത്യേകത. 2024 ഓഗസ്റ്റിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നേടിയ 10 കാറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 2024 ഓഗസ്റ്റിൽ 52.68% വിൽപ്പന വർധനയോടെ ടാറ്റ നെക്സോൺ മികച്ച പ്രകടനം നടത്തി പട്ടികയിൽ അവസാന സ്ഥാനത്തെത്തിയിട്ടുണ്ട്. നെക്സോണിന്റെ ഇലക്ട്രിക് ICE പതിപ്പുകൾ ചേർത്ത് ഈ വർഷം ഓഗസ്റ്റിൽ മൊത്തം 12,289 യൂണിറ്റ് വിൽപ്പന നേടിയിട്ടുണ്ട്. മുൻ വർഷം ഇതേ കാലയളവിൽ 8,049 യൂണിറ്റ് മാത്രമായിരുന്നു വിൽപ്പന. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ മാരുതിയുടെ ഹിറ്റ് മോഡലാണ് ഫ്രോങ്സ്. സ്ഥിരമായി top 10 കാറുകളുടെ പട്ടികയിൽ ഇടം പിടിക്കാറുള്ള ഫ്രോങ്സ് ഇക്കുറിയും പതിവ് തെറ്റിച്ചിട്ടില്ല. ക്രോസ് ഓവർ കൂപ്പെ പട്ടികയിൽ ഒൻപതാമതാണ്. കഴിഞ്ഞ വർഷത്തെ 12,164 യൂണിറ്റുകളെ അപേക്ഷിച്ച് ഈ വർഷം ഓഗസ്റ്റിൽ 12,387 യൂണിറ്റ് ഫ്രോങ്സ് മാരുതി വിറ്റു. 1.83% വളർച്ചയുണ്ടായത്. നിരവധി മോഡലുകൾ വളർച്ച കൈവരിച്ചപ്പോൾ മാരുതിയുടെ ജനപ്രിയ മോഡലുകളായ സ്വിഫ്റ്റും ബലേനോയും വിൽപ്പന കണക്കുകളിൽ ശ്രദ്ധേയമായ ഇടിവ് നേരിട്ടിട്ടുണ്ട്. മാരുതിയുടെ ജനപ്രിയ പ്രീമിയം ഹാച്ച്ബാക്കായ ബലേനോയുടെ വിൽപ്പന പോയ മാസം 32.57% ഇടിഞ്ഞത്. 2023 ഓഗസ്റ്റിൽ ബലേനോയുടെ വിൽപ്പന 18,516 യൂണിറ്റ് ആയിരുന്നു. അതേസമയം കഴിഞ്ഞ മാസം 12,485 യൂണിറ്റ് മാത്രമായിരുന്നു വിൽപ്പന നടന്നത്. പട്ടികയിൽ ഏഴാം സ്ഥാനത്തുള്ള മാരുതി സ്വിഫ്റ്റിന്റെ വിൽപ്പന മുൻ വർഷത്തെ അപേക്ഷിച്ച് 31.14% ഇടിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ 18,653 യൂണിറ്റായിരുന്നു വിൽപ്പനയ്ക്കെത്തിയത്. ഈ വർഷം മെയ്യിൽ പുതുതലമുറ മോഡൽ വിപണിയിൽ എത്തിച്ചിട്ടും ഓഗസ്റ്റിൽ സ്വിഫ്റ്റിന് 12,844 യൂണിറ്റ് മാത്രമാണ് നേടാനായത്. മഹീന്ദ്ര സ്കോർപിയോ റേഞ്ചാണ് സ്വിഫ്റ്റിന്റെ തൊട്ടു മുകളിലുള്ളത്. മഹീന്ദ്ര സ്കോർപിയോയും സ്കോർപിയോ N SUVയും പോയ മാസം 39.29% വിൽപ്പന വളർച്ച നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ 9,898 യൂണിറ്റുകൾ വിറ്റ സ്ഥാനത്ത് ഈ വർഷം ഓഗസ്റ്റിൽ ഇരു SUVകളും ചേർത്ത് 13,787 യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാർ എന്ന പട്ടം നേടിയിരിക്കുന്ന ടാറ്റ പഞ്ച് ഇക്കുറി അഞ്ചാം സ്ഥാനത്തേക്കാണ് വീണിരിക്കുന്നത്. റാങ്കിങ്ങിൽ ഇടിവുണ്ടായിട്ടും ടാറ്റ പഞ്ചും അതിന്റെ ഇലക്ട്രിക് വേരിയന്റും മികച്ച പ്രകടനം തുടരുന്നുണ്ട്.
കഴിഞ്ഞ വർഷത്തെ 14,523 യൂണിറ്റുകളിൽ നിന്ന് 2024 ഓഗസ്റ്റിൽ വിൽപ്പന 7.71% വർദ്ധിച്ച് 15,643 യൂണിറ്റിലെത്തിയിട്ടുണ്ട്. 5.60% വിൽപ്പന വർധനയോടെ സ്ഥിരമായ വളർച്ച രേഖപ്പെടുത്തി മാരുതി വാഗണാർ പട്ടികയിൽ നാലാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. 2024 ഓഗസ്റ്റിൽ 16,450 യൂണിറ്റ് വാഗണാറുകളാണ് ഷോറൂമിൽ നിന്നിറങ്ങിയത്. ഒരു വർഷം മുമ്പ് ഇതേ മാസം വിൽപ്പന 15,578 യൂണിറ്റ് ആയിരുന്നു. ടോൾബോയ് ഹാച്ചിന്റെ 872 യൂണിറ്റുകളാണ് അധികം വിറ്റത്. 2024 ഓഗസ്റ്റിൽ 16,762 യൂണിറ്റുകൾ വിറ്റഴിച്ച് ഹ്യുണ്ടായി ക്രെറ്റ മൂന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. മിഡ് സൈഡ് SUV വിഭാഗത്തിലെ ഒന്നാമനായ ക്രെറ്റ അതിന്റെ വിപണി സാന്നിധ്യം നിലനിർത്തി. 2023 ഓഗസ്റ്റിൽ 13,832 യൂണിറ്റിനെ അപേക്ഷിച്ച് 21.18% വാർഷിക വർധനവോടെ 2930 യൂണിറ്റ് അധികം വിതരണം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള രണ്ടാമത്തെ കാർ മോഡൽ ഒരു മൾട്ടി പർപ്പസ് വാഹനമാണ്. ടോപ്പ് 10 കാറുകളുടെ പട്ടികയിൽ ഏറ്റവും ഉയർന്ന വളർച്ച രേഖപ്പെടുത്തിയതും മാരുതിയുടെ ജനപ്രിയ മോഡലായ എർട്ടിഗയാണ്. 2024 ഓഗസ്റ്റിൽ എർട്ടിഗ വിൽപ്പനയിൽ 50.87% വർധന നേടിയിട്ടുണ്ട്. മുൻവർഷം വിറ്റ 12,315 യൂണിറ്റിൽ നിന്ന് കഴിഞ്ഞ മാസം എർട്ടിഗയുടെ വിൽപ്പന 18,580 യൂണിറ്റായി ഉയർന്നിട്ടുണ്ട്. വോളിയം വർധന 6,265 യൂണിറ്റാണ്. 2024 ഓഗസ്റ്റിൽ Maruti Brezza sub compact SUV ആണ് ഇന്ത്യൻ കാർ വിപണിയെ നയിച്ചത്. മുമ്പ് പലതവണ വിൽപ്പന ചാർട്ടുകളിൽ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ടെങ്കിലും ഓഗസ്റ്റിൽ വിറ്റ അത്രയും അളവിൽ മുമ്പ് ബ്രെസ വിറ്റിട്ടില്ല. മാരുതിയുടെ മാത്രമല്ല, ഇന്ത്യയിൽ പോയ മാസം ഏറ്റവും കൂടുതൽ വിൽപ്പന നേടിയ കാറും SUVയും ബ്രെസയാണ്. 2024 ഓഗസ്റ്റിൽ ബ്രെസ 19,190 യൂണിറ്റ് വിൽപ്പനയാണ് നേടിയത്. 2023 ഓഗസ്റ്റിനെ അപേക്ഷിച്ച് 31.69% വാർഷിക വർധന രേഖപ്പെടുത്തിയത്. 2023 ഓഗസ്റ്റിനെ അപേക്ഷിച്ച് 4,618 യൂണിറ്റുകൾ അധികം വിറ്റിട്ടുണ്ട്. വിവിധ മോഡലുകളിലുടനീളം ശക്തമായ പ്രകടനമാണ് ഓഗസ്റ്റിൽ ദൃശ്യമായത്. ഈ മാസം ഓണമടക്കം നിരവധി ആഘോഷങ്ങൾ നടക്കുന്നതിനാൽ വിൽപ്പന ഇനിയും കൂടും. ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ വിൽപ്പന നേടുന്ന മോഡൽ ഏതാണെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.